എൻ്റെ ഇന്നത്തെ പൂക്കളെങ്ങനെയുണ്ട്? ഒരു ഒരുപാടുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, പല വെറൈറ്റി ഉണ്ടായിരുന്നു. ഈ മഞ്ഞ ഒരുപാടുണ്ടായിരുന്നു, എല്ലാം പോയി. ഇത് ഇന്നത്തെ പൂ. ഇവർക്ക് നല്ല വെയിൽ വേണം, വെള്ളവും വേണം. പുതിയൊരാൾ പൂത്തിട്ടുണ്ട്. ദേ ഇതുപോലെ അടുക്കള ഒരുപാട് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പൂവായി വരണതേ ഉള്ളൂ. ഈ അമ്പലങ്ങളിലൊക്കെ എന്നും പൂവുണ്ട്. കുളവാഴ നല്ല വെയിലായിപ്പോയി, അതുകൊണ്ട് പൂവൊക്കെ വാടിപ്പോയി. നല്ല ഭംഗിയാണ് കേട്ടോ നിറച്ച് പൂത്തിരിക്കുമ്പോൾ. എങ്ങനെയുണ്ട്? എല്ലാ പൂവിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. Okay, thank you. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക. ഞാൻ ഈ വെയിലും കൊണ്ട് നിന്ന് വീഡിയോ പിടിച്ചിടുന്നതാണ്. ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ പറഞ്ഞു തരിക. Okay, thank you. ചാലക്കുടിയിൽ നിന്നും ലീലാമണി. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, അഭിപ്രായങ്ങൾ പറയുക. Okay okay, thank you. വീണ്ടും വീണ്ടും thank you.